സാബു ജേക്കബ് എന്ന വ്യവസായി രൂപീകരിച്ച 2020 എന്ന രാഷ്ട്രീയ പാർട്ടി BJP നേതൃത്വം നൽകുന്ന NDAയിലേക്ക് ചേർന്ന ദിവസമാണിത്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഈ ലയനത്തിന് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ ചലനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. ഒപ്പം ഈ ലയനത്തിൽ BJPക്കാണോ അതോ 2020ക്കാണോ പ്രയോജനം ഉണ്ടാവുക എന്നതും പ്രസക്തമായ ചോദ്യമാണ്. NDA മുന്നണിക്കൊപ്പം ചേർന്ന് വരുന്ന ഇലക്ഷനുകളെ അഭിമുഖീകരിക്കുമ്പോൾ 2020 സ്ഥാനാർത്ഥികൾക്ക് നിലവിലെ വോട്ട് ബേസ് വർദ്ധിപ്പിക്കുവാൻ കഴിയുമോ അതോ വോട്ടുകൾ നഷ്ടപ്പെടുമോ തുടങ്ങിയ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ പോകുന്നത്. എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്ത് സ്ഥിതി ചെയ്യുന്ന കമ്പനികളുടെ ഉടമസ്ഥനായ സാബു ജേക്കബ് 2013 2020 എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തിലേക്ക് നീങ്ങിയത്. അദ്ദേഹത്തിന്റെ വ്യവസായം സുഗമമായി നടത്തുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും ഭരണകക്ഷികളിൽ നിന്നും വെല്ലുവിളി നേരിടേണ്ടി വന്നപ്പോൾ ഇങ്ങനെ ഒരു പാർട്ടി രൂപീകരണത്തിലേക്ക് നീങ്ങുവാൻ നിർബന്ധിതനായി എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. 2015 പാർട്ടി രൂപീകരിച്ചു. കിഴക്കമ്പലം പഞ്ചായത്തിൽ മത്സരിച്ച് 19-ൽ 17 സീറ്റുകൾ നേടി ഭരണം പിടിച്ചു. തുടർന്ന് ആ പഞ്ചായത്തിൽ നടത്തിയ പ്രവർത്തനം പ്രശംസാർഹമായിരുന്നു. ആ പ്രവർത്തനം മൂലം തന്നെ തുടർന്ന് വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ കുന്നത്തുനാട്, മഴുവന്നൂർ പഞ്ചായത്തുകളും അവിടെയും ഭരണം നേടി. 2020 മാതൃകാ പഞ്ചായത്തായി കിഴക്കമ്പലം പഞ്ചായത്തിനെ മാറ്റി. തുടർന്ന് 2020 വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. ഈ കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ 2020 വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കൊച്ചി കോർപ്പറേഷനിലും സ്ഥാനാർത്ഥികളെ നിർത്തി. കേരള നിയമസഭാ ഇലക്ഷനിൽ ഒരു പറ്റം MLA-മാരെ വരെ 2020ക്ക് നേടുവാൻ കഴിയുമെന്ന് ആത്മവിശ്വാസത്തിലെത്തിയ സാബു ജേക്കബിന് ലോക്കൽ ബോഡി ഫലം നിരാശയാണ് നൽകിയത്. കുന്നത്തുനാട് പഞ്ചായത്തിലും മഴുവന്നൂർ പഞ്ചായത്തിലും ഭരണം നഷ്ടമായി. എന്നാൽ കിഴക്കമ്പലം പഞ്ചായത്ത് നേടിയതിനു പുറമെ അൾക്കറനാട് പഞ്ചായത്ത് തൂത്തുവാരി. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലും മറ്റ് ചില പഞ്ചായത്തുകളിലും അക്കൗണ്ട് തുറന്നു. 2020ക്കുണ്ടായ പരാജയങ്ങൾക്ക് കാരണം LDFും UDFും സംയുക്തമായി സ്ഥാനാർത്ഥികളെ നിർത്തിയെന്ന ആരോപണമാണ് സാബു ജേക്കബ് ഉന്നയിക്കുന്നത്. കേരളം ഭരിക്കുന്ന പാർട്ടിയായി 2020 മാറുമെന്ന് ഈ പാർട്ടി അനുഭാവികൾ മാത്രമല്ല, നിഷ്പക്ഷരായ വലിയൊരു പങ്ക് ജനങ്ങളും ചിന്തിച്ചിരുന്നു. അഴിമതിയില്ലാതെ സർക്കാർ ഭരണ സ്ഥാപനങ്ങളെ ഒരു വ്യവസായ മാതൃകയിൽ വിജയകരമായി വികസനങ്ങൾ നടത്തി ഫണ്ടുകളിൽ നീക്കുബാക്കി വരുത്തുന്ന രീതിയാണ് 2020 ആവിഷ്കരിച്ചതും മുന്നോട്ട് വെച്ചതും. കേരള സംസ്ഥാന സർക്കാർ ഭരണം 2020ക്ക് നൽകിയാൽ നിലവിലെ കടബാധ്യത കുറച്ചു കൊണ്ടുവന്ന് കടബാധ്യത കുറവുള്ള സംസ്ഥാനമായി കേരളത്തെ മാറ്റുമെന്ന പ്രഖ്യാപനവും 2020യുടെ ഭാഗത്തു നിന്ന് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിരവധി ജനാധിപത്യ മതേതര വിശ്വാസികളായ ജനങ്ങൾ 2020യെ പിന്തുണച്ചത്. എന്നാൽ ഇന്നു മുതൽ എല്ലാം മാറുകയാണ്. പ്രഖ്യാപിത ആശയങ്ങളുള്ള RSS നിയന്ത്രിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ അജണ്ടകളുള്ള BJPയുടെ നേതൃത്വമുള്ള NDA മുന്നണിയുടെ ഭാഗമായി സാബു ജേക്കബ് നയിക്കുന്ന 2020 മാറിയതോടെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക് മങ്ങലേൽക്കുമെന്നത് വ്യക്തമാണ്. വ്യവസായ സൗഹൃദമായ ഒരു സർക്കാർ എന്ന അദ്ദേഹത്തിന്റെ ആശയം മാത്രമാണ് NDAയുടെ ആശയവുമായി പൊരുത്തപ്പെട്ടു പോകുന്നത്.
അഴിമതിരഹിതം വികസനമൊക്കെ എല്ലാ പാർട്ടികളുടെയും വാഗ്ദാനമാണ്. അതിൽ വലിയ കാര്യമൊന്നും കാണാനില്ല. പൂഞ്ഞാറിലെ നേതാവിന് സംഭവിച്ചത് തന്നെ 2020ക്കും ഇനി സംഭവിക്കുമെന്നതിൽ സംശയമില്ല. 2020ക്ക് നിലവിലുള്ള പിന്തുണ നഷ്ടപ്പെടും. NDAയുടെ ഭാഗമായി 2020 നിർത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ടുകൾ നേടാനാകും, പക്ഷേ വിജയിക്കാനാകില്ല. കിഴക്കമ്പലം ഒഴികെ ബാക്കിയുള്ള പഞ്ചായത്തുകൾ എല്ലാം നഷ്ടമായേക്കും. ഇവിടെ ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയിരിക്കുകയാണ്. NDAയിൽ 2020യുടെ ലയനം ആർക്കാണ് നേട്ടമാവുക? 2020ക്ക് നിലവിൽ വോട്ട് ബേസുള്ള സ്ഥലങ്ങളിലെല്ലാം ഒരു പങ്ക് വോട്ടുകൾ നഷ്ടമാകും. അതുകൊണ്ട് തന്നെ നിയമസഭയിലേക്ക് പ്രതിനിധികളെ ഉണ്ടാക്കുവാൻ കഴിയുകയുമില്ല. പഞ്ചായത്തുകളിലുള്ള സ്വീകാര്യത കുറയുകയും ചെയ്യും. എന്നാൽ 2020യുടെ ആഗമനം BJPക്ക് ഗുണം ചെയ്യും. എറണാകുളത്തിന് പുറത്ത് പല ഇടുക്കി, തൃശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ 2020 വ്യക്തമായ സാന്നിധ്യം ലോക്കൽ ബോഡി ഇലക്ഷനിൽ നേടിയിട്ടുണ്ട്. ഇവിടെ NDA സ്ഥാനാർത്ഥികൾക്ക് ഈ 2020യുടെ വോട്ടുകളുടെ ഒരു പങ്ക് കൂടി നേടാനാകും. അപ്പോൾ തന്നെ ഈ ലയനം കൊണ്ട് 2020ക്ക് നഷ്ടവും BJPക്ക് നേട്ടവുമാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ പാർട്ടിക്ക് അപ്പുറം അതിന്റെ സ്ഥാപകന് കേരളത്തിനകത്തും പുറത്തുമുള്ള വ്യവസായങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെയും NDA മുന്നണിയിലുള്ള പാർട്ടികളുടെയും സഹായവും പിന്തുണയും ഉറപ്പിക്കുവാൻ ഇതുവഴി കഴിയും. അഴിമതിരഹിത വികസന പാർട്ടി എന്ന ആശയം ഉള്ള 2020 പാർട്ടി ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ഇവിടെ വരെ എത്തി. എന്നാൽ NDA മുന്നണിയിൽ ഈ പാർട്ടി ചേരുമ്പോൾ വലിയൊരു പങ്ക് ജനത്തിനും ഈ 2020 പാർട്ടിയിലുണ്ടായിരുന്ന വിശ്വാസവും പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. 2020 പാർട്ടിയുടെ വളർച്ച ആഗ്രഹിച്ചവർ ഇതേ പോരാട്ടം തുടർന്ന് ഭരണം പിടിച്ച് കേരളത്തെ നന്നാക്കണം എന്നാണ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ NDA മുന്നണിയുടെ ഭാഗമാകുമ്പോൾ അവരുടെ ആശയങ്ങൾ ഡൈല്യൂട്ട് ആവുകയാണ്. 2020 പാർട്ടി അശക്തമാവുകയാണ്. ഈ മുന്നണിയിൽ ചേർന്ന് പോകണമെങ്കിൽ NDAയെ നയിക്കുന്ന BJPയെ അനുസരിക്കേണ്ടതുണ്ട്. ഇതുവരെ പ്രകടിപ്പിച്ച പ്രകടനം വരുന്ന ഇലക്ഷനിൽ കാഴ്ചവെക്കുവാൻ 2020ക്ക് കഴിഞ്ഞില്ലെങ്കിൽ മുന്നണിയിലുള്ള പ്രസക്തിയും പാർട്ടിക്ക് നഷ്ടമാകും. BJPയോട് ആശയപരമായി വിയോജിപ്പുള്ള വലിയൊരു പങ്ക് ജനങ്ങളുടെ പിന്തുണയും ഇതോടെ 2020 പാർട്ടിക്ക് നഷ്ടമാവുകയാണ്. NDAയിൽ 2020 പാർട്ടി ലയിച്ചതോടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആത്മവിശ്വാസം വർദ്ധിച്ചത് UDFനാണ്. കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ 2020യുടെ വലിയൊരു പങ്ക് വോട്ടുകൾ UDFിലേക്ക് ഒഴുക്കിയതിന്റെ തുടർച്ചയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ അറിയാം 2020 ഇതോടെ അസ്തമിക്കുമോ അതോ BJPക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുമോ എന്ന്.